ഇന്നിപ്പോൾ നമ്മളെ രണ്ട് സെറ്റ് കോഴിക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നു എന്ന് പറഞ്ഞിരുന്നല്ലോ കഴിഞ്ഞ വീഡിയോയിൽ. അതിൽ ഈ സെറ്റിലുള്ളത് മൊത്തമായിട്ട് ചത്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ രണ്ടെണ്ണം കൂടിയേ ബാക്കിയുള്ളൂ, രണ്ടെണ്ണം അവശേഷിപ്പുണ്ട്. അപ്പോൾ ഈ സെറ്റിന് ഇവർ സെറ്റായിട്ട് വളർന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇവർ കൂട്ടിലാക്കുമ്പോഴും ഒക്കെ വലിയ പ്രശ്നമാണ്. ഇവർ കൊത്തുകൂടും. കുറച്ച് വലുപ്പമായി ഇവർക്ക് അറിയാനുള്ളൊരു ഒരു പ്രായമൊക്കെ ആകുമ്പോൾ അവർ നല്ല കൊത്തായിരിക്കും. അപ്പോൾ അത് തള്ള കൊത്തി പിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, തള്ള നന്നായിട്ട് കൊത്തുണ്ട്. അപ്പോൾ ഇനി തള്ളനെ പുറത്തിട്ടതിന് ശേഷം ഇനി നമ്മൾ ഈ കുഞ്ഞുങ്ങളെ മാത്രം ഇനി കൂട്ടിലിട്ട് വളർത്തുക ചെയ്യുക കുറച്ച് കാലം. അപ്പോൾ ഇവരെ വേറെയും പിന്നെ മറ്റേ സെറ്റിൽ 3 പേരുണ്ട്. അപ്പോൾ ആ സെറ്റ് വേറെയും അങ്ങനെ തന്നെ വളർത്തിയാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമുക്ക് രണ്ട് കൂട് അതിനായിട്ട് മെനക്കെടുത്തേണ്ടി വരുമല്ലോ വിചാരിച്ചിട്ട് ഞാൻ ഈ രണ്ട് സെറ്റും കൂടി ഇനി ഒന്നാക്കുകയാണ് കേട്ടോ. അതായത് മറ്റേ സെറ്റിൽ 3 എണ്ണം ബാക്കിയുണ്ടായിനി, ഇതിൽ രണ്ടെണ്ണം ബാക്കിയുണ്ടായി. അപ്പം ഇനിയിപ്പോൾ ഇവർക്ക് രണ്ട് കുഞ്ഞുങ്ങൾക്കായിട്ട് ഒരു കൂട് കൊടുക്കാമെന്ന് വിചാരിച്ചാൽ നമുക്ക് പിന്നെ ഒരു രണ്ട് കൂട് വെറുതെ രണ്ട് കൂടും മെനക്കെടുത്തണ്ടല്ലോ വിചാരിച്ചിട്ടാണ് ഇനി ഒരു സെറ്റിലേക്കാക്കുമ്പോൾ ഒറ്റ സെറ്റിൽ തന്നെ ഇവർ 5 ആൾ ഇവർ കൊത്തുമോന്നൊന്നും അറിയില്ല കേട്ടോ. അതൊന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കൊത്തുമോ എന്താണെന്നൊന്നും അറിയില്ല, എന്തായാലും നോക്കട്ടെ വിചാരിച്ച് ചെയ്ത് നോക്കിയതാണ്. ആ രണ്ട് കുഞ്ഞുങ്ങളെ ഞാൻ ഈ 3 എണ്ണം ഉള്ളതിലേക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഫസ്റ്റിലൊക്കെ ഒന്ന് ചെറുങ്ങനെ കൊത്തി, പക്ഷെ ഇപ്പോൾ ഒരു അങ്ങനെ കൊത്തുന്നൊന്നുമില്ല കേട്ടോ. അപ്പം ഇനി ഇതാ ഇനി തള്ളനെ പുറത്ത് വിടുകയാണ് കേട്ടോ. ഇനി തള്ള എന്തായാലും കൊത്തു വരെ. അപ്പോൾ ഇനി തള്ളക്ക് മുട്ടയിടാനുള്ള ടൈമായി. ഇനി തള്ള കൊത്തു. അപ്പോൾ ഇനിയിപ്പോൾ ഒരു തനിയെ വളരണമല്ലോ. അപ്പോൾ ഓരോ രണ്ട് സെറ്റ് ഒരുമിച്ച് ഒരു സെറ്റും ആക്കി കൊടുത്ത്. അപ്പോൾ ഇനി നമുക്ക് രണ്ടറ മെനക്കെടുത്തണ്ട, അതിന് പകരമായിട്ട് നമ്മൾ ഒറ്റ അറയിലിട്ടിട്ട് ഇവരെ വളർത്തിയാൽ ഇവരിനി വലുതായി വന്നാൽ സെറ്റാവും ചെയ്യും. അപ്പോൾ ഇനി വലുതാകുമ്പോഴൊക്കെ ഇവർക്കായിട്ടൊരു കൂട് മതി, രണ്ട് കൂടിൻ്റെ ആവശ്യമില്ല. അപ്പം ഇനി രണ്ട് കുഞ്ഞുങ്ങൾക്കായിട്ട് നമ്മളൊരു കൂട് കൊടുക്കുമ്പോൾ അത് പിന്നെ ഇനി അടുത്ത സെക്ഷൻ വിരിപ്പിക്കുമ്പോഴൊക്കെ കൂട് തികയൂല. അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് സെറ്റ് ഒന്നാക്കിയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് വലിപ്പം വെച്ചാൽ ഇവർ അറിയാൻ തുടങ്ങിയാൽ ഇവർ നന്നായിട്ട് കൊത്തും കേട്ടോ. അവർ തീരെ സമ്മതിക്കില്ല, നന്നായിട്ട് കൊത്തും. വലുതായാലും നല്ല ചെറുപ്പത്തിലും ഇവർ നന്നായിട്ട് കൊത്തും. പക്ഷെ ഇവരെന്താണെന്നറിയില്ല, ഇവരങ്ങനെ കൊത്തുന്നില്ല. നമ്മൾ രണ്ട് തള്ളനെ വിരിപ്പിച്ചിട്ട് നമ്മളൊരു തള്ളക്ക് കുഞ്ഞുങ്ങളെ ഇട്ട് കൊടുക്കുമ്പോഴും ഇവർക്ക് വേഗം മനസ്സിലാവും, ചെറുപ്പത്തിലേ ഇവർക്ക് മനസ്സിലാവും കേട്ടോ. പക്ഷെ ഇവരെന്താണെന്നറിയില്ല, അങ്ങനെ ഇവർ കൊത്തുന്നില്ല. അവർക്ക് ഇനിയിപ്പോൾ അസുഖത്തിൻ്റെ ഒക്കെ ഒരു ഇതായതുകൊണ്ടാണോ, അവർ ടയേർഡായിരിക്കുകയാണല്ലോ, അതിനോണ്ടാണോ എന്താണെന്നൊന്നും അറിയില്ല. വലിയ കുഴപ്പമില്ല. അപ്പം ഇനിയിപ്പോൾ അതിൽ തന്നെ ഫിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലൊരു ഓല് ഇനി 5 പേരാണല്ലോ, ഇനി 5 പേര് ഒന്നായിട്ട് ഒരു കുടുംബമായി ജീവിക്കട്ടെ വിചാരിച്ച്. അപ്പോൾ നമുക്ക് ഒരു കൂട് ഫ്രീ ആയി കിട്ടും ചെയ്യും. പിന്നെ ഓർക്കായിട്ട് ഒരു കൂട് വെറുതെ മെനക്കെടുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇനി ഇതാ ഇവർ നന്നായിട്ട് ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഫുഡൊക്കെ ഇങ്ങനെ കഴിച്ച് തുടങ്ങിയാണ്. ഏകദേശം അസുഖമൊക്കെ ഒന്ന് മാറിയ മട്ടിലാണ്. വെള്ള കുഞ്ഞിന് ലേശം ഒരു ഇതുണ്ട്. അപ്പോൾ ഞാൻ വിരമരുന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നെ വേറൊരു വൈറ്റമിൻ മരുന്നും എനിക്ക് ഡോക്ടർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൊടുത്ത്, അത് വിരമരുന്ന് നമ്മൾ ഒരു ദിവസം കൊടുത്താൽ മതി, ഒരു ദിവസം ഒരു നേരം കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇതാ വൈറ്റമിൻ മരുന്ന് എന്നും കൊടുക്കണം. 5 ദിവസം കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. 2 നേരം കൊടുക്കണം. അപ്പോൾ അതൊന്ന് കൊടുത്തിട്ട് ഇവർക്ക് ഇനി അസുഖം ഭേദമാണെങ്കിൽ ഭേദമാവട്ടെ വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഒന്നിച്ചിടാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പം നിങ്ങൾ അങ്ങനെ ഇനി രണ്ട് തള്ളക്ക് നമ്മൾ വിരിപ്പിച്ചിട്ട് ചിലർ ഒരു ആ സെറ്റ് രണ്ട് സെക്ഷനാക്കി വളർത്താതെ രണ്ട് തള്ളക്ക് മുട്ട വെച്ച് കൊടുത്ത് വിരിപ്പിച്ചിട്ട് ഒരൊറ്റ തള്ളക്ക് ഇട്ട് കൊടുക്കുന്നൊരു പരിപാടി ഉണ്ട് കേട്ടോ. പക്ഷേ അതിലൊക്കെ നമ്മൾ കുഞ്ഞുങ്ങൾ വളർന്ന് കുറച്ച് വലുതാകുമ്പോൾ അവർക്ക് അറിയാനൊക്കെ തുടങ്ങുമ്പോൾ അവർ നന്നായിട്ട് കൊത്തും കേട്ടോ. പക്ഷേ വിരിഞ്ഞ അന്നും പിറ്റേന്നും അങ്ങനെയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ചിലപ്പോൾ 3 ദിവസമൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോൾ തള്ളയും കൊത്തും, തള്ളക്കും മനസ്സിലാവും ഈ തള്ളേൻ്റെ കുഞ്ഞുങ്ങളല്ലാന്ന്. അങ്ങനെയൊക്കെ ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലൊക്കെ പിന്നെ നമ്മൾ വിരിഞ്ഞ പിറ്റേന്നൊക്കെ ചെയ്യുമ്പോൾ അത് വിജയിക്കലുണ്ട്. പക്ഷേ ഇതും ഇപ്പോൾ വിജയിച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ 2 സെറ്റ് ഇപ്പോൾ ഒന്നാക്കിയപ്പോൾ ഒരു കൊത്തുന്നൊന്നുമില്ല, വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാനങ്ങനെ ഇടുമ്പോഴൊന്നും ഞാൻ വിജയിക്കലില്ല. ഇനി അത് ഒരു കൊത്തിയിട്ട് പിന്നെ വീണ്ടും ഞാൻ സെപ്പറേറ്റ് തന്നെ ആക്കലേ ഇനി. പക്ഷേ ഇത് വലിയ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഇനി അവരങ്ങനെ തന്നെ വളർന്നോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ ഒരു കൂട്ടിൽ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാം കേട്ടോ. എന്നും പറയുന്ന പോലെ ലൈക്ക് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. പിന്നെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾ നന്നായിട്ട് സ്റ്റാർട്ടർ തന്നെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. വിരിഞ്ഞ ഒരു 3 മാസമൊക്കെ എന്തായാലും സ്റ്റാർട്ടർ തന്നെ കൊടുക്കുക. ഞാൻ സ്റ്റാർട്ടർ അല്ലാണ്ട് ഞാൻ ചോറൊക്കെ കുറച്ചൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കതാണോ എന്നൊരു സംശയമുണ്ട്, വിരശല്യമൊക്കെ വരാനുള്ള കാരണവും ചത്തൊടുങ്ങാനൊക്കെ ഉള്ള കാരണം കേട്ടോ. സ്റ്റാർട്ടർ തന്നെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക.